ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു പാകിസ്ഥാനി ഡിഷാണ്. അത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടെ പാകിസ്ഥാനികൾ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാണ്. അത് ചിക്കൻ ഉപയോഗിച്ചുണ്ടാക്കാം, ബീഫ് ഉപയോഗിച്ചുണ്ടാക്കാം, മട്ടൺ ഉപയോഗിച്ചും ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ, പിന്നെ മൂന്ന് സവാള, മൂന്ന് തക്കാളി, ഒരു അഞ്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മുളക് ക്രഷ്ഡ് ചില്ലി മുളക്, പിന്നെ പുളി, സൺഫ്ലവർ ഓയിൽ, ഒരു അമ്പത് ഗ്രാം നെയ്യ്, പിന്നെ നല്ല ബസ്മതി റൈസ് ഒരു കിലോ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ കഴുകി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയ്വാ അയ്വാ.
മറ്റേ അത് കാണിക്കുന്ന എന്നിട്ട് എന്തിനാ വിളിക്കുന്നത്?
ഇത് വലിയ മസാലയൊന്നും ഉണ്ടാവില്ല കേട്ടാ. മസാല അവരെ അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ മസാല കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
എന്താണ്?
ആ കസേരകൾ എടുക്കാൻ വേണ്ടി അടപ്പൊക്കെ എടുത്ത് വെക്കാൻ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം. അടുപ്പ് കത്തിയിട്ടുണ്ട്, നന്നായിട്ട് പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് നെയ്യ് ചേർക്കാം. നെയ്യ് ചേർക്കാം, അമ്പത് ഗ്രാം നെയ്യ് ചേർക്കാം. ഇവർ മസാല കുറവും, പക്ഷേ കുറച്ച് ഓയിലിയാണ് ഇവരെ ഫുഡ്, പാകിസ്ഥാനി ഫുഡുകളെല്ലാം. നെയ്യ് ചേർക്കാം. എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ചേർക്കുക. ഒന്ന് ചൂടാവട്ടെ. ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടാം.
ഇനി ഉള്ളി നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അത് നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കണ ആ ഒരു പരുവത്തിലാവണം. ഒരുപാട് കരിക്കണ്ട, എങ്കിൽ ചോറിൻ്റെ കളറ് മാറിപ്പോവും. ഒന്ന് ഇളക്കി കൊടുക്കണം, ഇത് കരിക്കണ്ട. ഉള്ളി
തോന്നിന്നോ
മൂത്ത് വരുന്നുണ്ട്, കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ ആവണം. അപ്പോൾ ഉള്ളി മൂത്തിട്ടുണ്ട്, ഒരുപാട് മൂക്കണ്ട, ഈ ഒരു നിറം മതി. അല്ലെങ്കിൽ ചോറിന് നല്ല ഡാർക്ക് കളറായി പോകും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുക.
കേട്ടെന്ന് പറഞ്ഞു.
ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് തക്കാളി മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചത്.
നീ പോയില്ലെന്ന് പറഞ്ഞ അവളും കൂടെ എടുക്കില്ല. അതില്ലേലും കൂടെ.
അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ക്രഷ്ഡ് ചില്ലി ഒരു മൂന്ന് നാല് സ്പൂൺ ചേർക്കുക. വെച്ചിരിക്കുകയാണ്. ഒരു കിലോ ചിക്കൻ ഉണ്ട്, അത് ചേർക്കുക. മഞ്ഞ വേറെ മസാല ഒന്നും ചേർക്കണ്ട, മഞ്ഞപ്പൊടി മല്ലിപ്പൊടി അങ്ങനെയുള്ള ഒന്നും വേണ്ട. പിന്നെ അപ്പോഴത്തേക്ക് ചോറിൻ്റെ ആ ഒരു കളറ് മാറിപ്പോകും, അതാണ് വേറെ മസാല ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അര ലിറ്റർ വെള്ളം ചേർക്കുക. അര ലിറ്റർ വെള്ളം ചിക്കനിലേക്ക് ചേർക്കുക. മസാല കുറവാണ് അവരെ ഫുഡ്, അത് പാകിസ്ഥാനി പുലാവാണ്, മസാല കുറവായിരിക്കും. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു കാൽ സ്പൂൺ പട്ട ഗ്രാമ്പു ഇതെല്ലാം കൂടെ പൊടിച്ചതാണ് ഗരം മസാല. ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ചേർക്കുക.
ചിക്കൻ ഒരു പകുതി വേവോളമായിട്ടുണ്ട്. ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിക്കുക. മൂന്നര ഗ്ലാസ് അരിയുണ്ട് ഒരു കിലോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, അങ്ങനെ അഞ്ച് ഗ്ലാസ്. ഒരു അഞ്ച് പച്ചമുളക് മുഴുവനായിട്ട് മുഴുവനായി ഇടുക. കുറച്ച് പുളി ഏകദേശം എത്ര മതിയാവും ഇടുക. ഓക്കെ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഇത്ര ഉപ്പുകൂടി ചേർക്കണുണ്ട്. അപ്പം നമ്മളെ നല്ല കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിരിക്കുന്ന അരി, ബസ്മതി അരി ഒരു കിലോ ഉണ്ട്. അത് നമ്മൾ വെള്ളത്തിലേക്ക് ചേർക്കുക. നമ്മളെ ഏകദേശം ചേർക്കാനുള്ളതെല്ലാം ചേർത്തിട്ടുണ്ട്.
ഇതുവരെ വൈഫൈ.
അപ്പോൾ ഏകദേശം നമ്മളെ പുലാവ് റെഡിയായി വരുന്നുണ്ട്. എല്ലാവരും വായോ, വെള്ളമൊക്കെ വറ്റി. ഇനി നമ്മൾ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം വെയിറ്റ് ആയിട്ട് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് തീ പുറത്തേക്കാക്കുക, പുറത്തേക്ക് വലിക്കുക. ഇരുപത് മിനിറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് ഈ കണലിൽ ഇങ്ങനെ കിടക്കണം. കിടന്ന് ഇത് റെഡിയാകും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് വെന്തു, ചിക്കനൊക്കെ വെന്തു. നല്ല നമ്മുടെ ഹെൽത്തി പുലാവ് റെഡിയാണ്. മസാല കുറവാണ്, പക്ഷേ ടേസ്റ്റിനൊരു കുറവുണ്ടാവില്ല. നല്ല സൂപ്പറായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചിക്കനൊക്കെ കണ്ടോ, നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഹെൽത്തി ഹെൽത്തിയാണ്, മസാല കുറവാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാവുന്നതാണ്. നന്നായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് സാധനങ്ങൾ മതി, ഒരുപാട് ബിരിയാണിയിലെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ.